ഇടതു സർക്കാരിന്റെ നാലാം വാർഷികം ആഘോഷിക്കുന്ന 100 കോടി രൂപയിലധികം പൊതുഖജനാവിൽ നിന്നും ധൂർത്തടിക്കുന്ന ഇടതു സർക്കാരിന്റെ തെറ്റായ നയങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് സംസ്ഥാനത്തിന്റെ UDFന്റെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രതിഷേധ പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. ആരാധ്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ v d satheesan ന്റെ നേതൃത്വത്തിൽ palakkad ഇന്റെ MP Shri V K Sreekandan, palakkad ഇന്റെ MLA Shri Rahul Mamkootathil, ജില്ലാ Congress കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ഇ തങ്കപ്പൻ തുടങ്ങിയ നേതാക്കൾ നയിക്കുന്ന പ്രതിഷേധ പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണമേ പ്രിയമുള്ളവരെ.
Congress palakkad ടൗണിൽ പ്രതിപക്ഷ നേതാവ് v d satheesan, അതോടൊപ്പം MP ശ്രീകണ്ഠനും MLA.